ഒരു പുസ്തകം വേണം പോലെ. ദേവദേവോത്തമാ ദേവതാ സാർവഭൗമ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനായകി അഷ്ടലക്ഷ്മി അനുഗ്രഹ സിദ്ധ്യർത്ഥം കർപ്പൂരമംഗളദീപം സമർപ്പയാമി. ഓം രാജാധിരാജായ പ്രസക്തിസാഹിനേ നമോ വയം വൈ ശ്രവണായ കുർമഹേ സമേ കാമാൻ കാമകാമായ മഹ്യം കാമേശ്വരോ വൈ ശ്രവണോ ദദാതു. കുബേരായ വൈശ്രവണായ മഹാരാജായ നമഃ. അഷ്ടലക്ഷ്മി അംബികായേ നമഃ. കർപ്പൂരമംഗളദീപം സമർപ്പയാമി. പുഷ്പാണി സമർപ്പയാമി. യോ മാം പുഷ്പം വേദ പുഷ്പവാൻ പ്രജാവാൻ പശുമാൻ ഭവതി. ചന്ദ്രമാ വാ അപാം പുഷ്പ പുഷ്പവാൻ പ്രജാവാൻ പശുമാൻ ഭവതി. യ ഏവം വേദ യോ വാമായതനം വേദ ആയതനവാൻ ഭവതി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്ത ന്യായേന മാർഗേണ മഹീം മഹീഷ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ.
അത് പറഞ്ഞു വേണം ഇടാൻ. മുഖത്ത് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് അല്ല, ഹോമകുണ്ടത്തിൽ തന്നെ വീണതൊന്നും അവിടെ ഇവിടെ വീഴരുത്. അത് സൗകര്യപ്രദമായിട്ട്. ഓം ശ്രീ കമലവാസിന്യൈ നമ. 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 ആ, ഇട്ടോളൂ.
ഒരു സെറ്റ് നമുക്കിവിടെ ഒരു സെ- രണ്ട് സെറ്റ് തന്നാൽ മതി. ഇതെല്ലാം എടുത്തോളൂ. ഓം ശ്രീ കമലവാസിന്യേ നമ സ്വാഹ. അത് പറഞ്ഞു വേണം ഇടാൻ.
നമ്മളിപ്പം വന്നിരിക്കുന്നത് ഏം, ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ അടിമാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ദേവിയാർ അടിമാലി അല്ലെ, അങ്ങനെയാണ് ഈ സ്ഥലത്തിന്റെ പേര് വരിക. നമ്മളിവിടെ എന്ന് വെച്ചാൽ ഒരു യാഗം നടക്കുന്നുണ്ട്. ഏ, കിരാതമൂർത്തി വസിക്കുന്ന ചാമുണ്ടേശ്വരി, ഏ, ചാമുണ്ടേശ്വരിയുടെ ദേവിയായിട്ടുണ്ടോ? ചാമുണ്ടേശ്വരി ആയിരിക്കുന്ന ദേവിയുടെ മുന്നിൽ ഇടുക്കി ജില്ലയെ പോലും ഏ, പിന്നെ ഏ, പ്രസാദിപ്പിക്കാൻ പവറുള്ള ആ ഒരു രീതി അല്ലെ, അങ്ങനെ പറയാൻ പറ്റുക. ഇടുക്കി ജില്ലയിൽ ഭഗവതി വന്ന് ഇരിക്കുക വെച്ചാൽ ചില്ലറ കാര്യമില്ല. ചുറ്റും വനപ്രദേശമായ സ്ഥലങ്ങളാണ്. അവിടെ ഭഗവതി കുടിയിരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഇരുന്നിട്ടുള്ള ഭഗവതി തന്നെയാണ്, പക്ഷെ വീണ്ടും അത് കുറച്ചുകൂടി ശക്തി പ്രാപിച്ചു വന്ന് ഇരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പൊ നമ്മൾ നിങ്ങൾ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഈ യാഗശാലയിൽ ഈ ഹോമകുണ്ടവും കാര്യങ്ങളൊക്കെ നിർമ്മിച്ച ഒരു മഹത് വ്യക്തിയുണ്ട്. അതിന്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് നിങ്ങൾ കാണേണ്ടതും പരിചയപ്പെടേണ്ട ആളുമാണ്. അത് മറ്റു പല ക്ഷേത്രങ്ങളും അറിയപ്പെടേണ്ട ഒരു മഹത് വ്യക്തിയാണെന്ന് തോന്നിയുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നമസ്തേ, എന്താ പേര്?
നമസ്തേ. കേശവൻ T K സ്ഥപതി.
കേശവൻ. ആ കേശവൻ ടി കെ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹമാണ് ഇതിന്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് ഇവിടെ വരാനും ഇത് ചെയ്യാനുള്ള ഒരു പ്രചോദനം എങ്ങനെ ഉണ്ടായി?
ഇത് ഇതിൻ്റെ സെക്രട്ടറി എന്നെ ഒരു ദിവസം ഫോണിൽ ബന്ധപ്പെട്ടു. അപ്പോൾ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ യാഗബ്രഹ്മനായ ശ്രീ ഡോക്ടർ അശോക് കുമാർ അദ്ദേഹം എന്നെ വിളിച്ചു. ഞാൻ അദ്ദേഹത്തെ നേരിൽ പോയി കണ്ടു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വരാനുള്ള കാരണം.
കാരണം എത്ര ദിവസം എടുത്തു ഈ ഡിസൈൻ പൂർത്തീകരിക്കാൻ വേണ്ടി?
ഡിസൈൻ എടുക്കാൻ സ്വാമി ഒരു പത്ത് ഇരുപത്തിരണ്ട് ദിവസം
കൊണ്ട് ഇത്രയും ഇല്ല ഇത്. അപ്പൊ ആ ഭൂമിയുടെ സ്കെച്ച് വേണം, ഇപ്പം ഈ യാഗ കുണ്ടത്തിന്റെ സ്കെച്ച് വേണം അല്ലേ?
എടുക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് ആ അത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ഭൂമി വന്ന് കണ്ടിരുന്നു.
കണ്ടിരുന്നു.
കണ്ടിരുന്നിട്ട് ഞാൻ ഏകദേശം അളവൊക്കെ മനസ്സിൽ നോക്കി പോയി. എന്നിട്ടാണ് ഈ യാ യാഗത്തിനുള്ള പ്രതലം പ്രത്യേകം കണ്ടുപിടിച്ചു. അതിൽ ഭൂമിയുടെ ഉന്നതിയൊക്കെ മനസ്സിലാക്കി അതിൽ ഏറ്റവും ഭംഗിയായി ദേവിക്ക് ഇരിക്കാൻ പറ്റുന്ന സ്ഥലം കണ്ടുപിടിച്ചു. അത് മാർക്ക് ചെയ്തു കൊടുത്തു. എന്നിട്ടാണ് ഈ ഹോമകുണ്ടങ്ങളൊക്കെ രൂപകൽപ്പന ചെയ്തത്.
പൂർവ്വകാലത്ത് എന്തായിരുന്നു ജോലി?
പൂർവ്വകാലത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പത്തിൽ ഞാൻ വിശ്വകർമ്മയിൽപ്പെട്ട ആളാണ്. ആ തൊഴിൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് സ്കൂളിൽ ജോലി കിട്ടി. സ്കൂളിലാണ് ജോലി ഉണ്ടായിരുന്നത്.
ചെയ്യുന്നു അല്ല, ഇത് ഇപ്പൊ ഈ സ്കെച്ച് കാണുമ്പോൾ തന്നെ വിശ്വകർമാവ് ആയിട്ട് വിശ്വകർമാവിന്റെ അനുഗ്രഹമില്ലാതെ ഒരുത്തിന് ഇത് ചെയ്യാൻ സാധ്യമല്ല. ഏഹ് അതാണ്. അപ്പം വിശ്വകർമാവിന്റെ പിന്നെ അനുഗ്രഹം നല്ലോണം ലഭിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ. അത് ഈ ഇടുക്കിക്കാർ ശരിക്കും മനസ്സിലാക്കിയ, അല്ലെങ്കിൽ പെരുമ്പാവൂർ ശരിക്കും മനസ്സിലാക്കിയോന്ന് എനിക്കറിയില്ല. ഇത്
അല്ല, ഇത് എറണാകുളം ജില്ല, തൃശ്ശൂർ ജില്ല, ആലപ്പുഴ ജില്ല, ഇടുക്കി ജില്ലകളിലൊക്കെ ഞാൻ ഒത്തിരി ക്ഷേത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എഴുപത്തെട്ട് ക്ഷേത്രങ്ങൾ ഇതിക്ക് മുന്നേ ചെയ്തിട്ടുണ്ട്. ഇത് എഴുപത്തി ഒമ്പതാമത്തെ അറ്റംപ്റ്റാണ്.
അതന്നെ പറഞ്ഞത്, നമ്മൾ കേരളത്തിലെ ജനത അല്ലെങ്കിൽ ക്ഷേത്രഭാരവാഹികൾ നിങ്ങളെ പൂർണ്ണമായും പ്രചോയ പ്രയോഗപ്പെടുത്തിയോ എന്ന് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. കാരണം നിങ്ങളെ അറിഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾ കൂടുതലും അവര് പ്രയോഗപ്പെടുത്താൻ കൂടി വേണ്ടിയാണ് നമ്മൾ നിങ്ങളെ ഇതിൽ അവതരിപ്പിക്കുന്നതും കാണിച്ചു കൊടുക്കുന്നതും. കാരണം ഇദ്ദേഹ ഇദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടവും ത്യാഗവും സഹിച്ചിട്ടാണ് ഈ ഒരു സ്കെച്ച് ഇവിടെ പൂർത്തീകരിച്ച് ഇവിടെ പൊതുജനങ്ങൾക്ക് ഗുണം കിട്ടാൻ വേണ്ടി അദ്ദേഹം കഷ്ടപ്പെട്ട് ഓടി വന്നെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് തവണ വന്നും പോയിക്കൊണ്ടിരുന്നു അല്ലേ?
ഉവ്വ.
എന്നിട്ടാണ് ഇത്രയും ഇത്രയും പേരെ എത്തിച്ചിട്ടുള്ളത്.
അത് ഞാൻ തന്നെയല്ല, എൻ്റെ മകൻ അൽസു ഗൗരീശ്വനാഥ് എന്ന് പറയുന്ന ആർക്കിടെക്റ്റ്, അദ്ദേഹം തന്നെ ഞാൻ ഈ സ്ഥപതി രംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ച് എല്ലാ തച്ച് തച്ചുശാസ്ത്രവും വാസ്തുപരമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞും പഠിപ്പിച്ചും അത് മുകളിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ക്ഷേത്ര പിന്നെ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി നിങ്ങൾ പിന്നെ കുറ്റടിക്കാനും കാര്യങ്ങളൊക്കെ പോകാറുണ്ടോ?
ഉവ്വ, ഇതുവരെ ഞാൻ എഴുപത്തിയെട്ട് ക്ഷേത്രങ്ങൾ കുറ്റിയടിച്ചിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ട്. ക്ഷേത്ര വീടുകൾക്ക് പോക്കുണ്ടോ?
വീടുകൾക്കും പോകും.
പോക്കുണ്ട് അല്ലേ? അപ്പം ഇദ്ദേഹം ക്ഷേത്രങ്ങൾക്കും വീടുകൾക്കെല്ലാം അറിയാതെ കൂട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് ചെയ്തു കൊടുക്കാറുണ്ട്. വിശ്വകർമ്മ പരമ്പരയിൽപ്പെട്ടവർ തന്നെയാണ്. അപ്പം ഒന്ന് ഫോൺ നമ്പർ പറഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. ഇനി ഇനി അഥവാ നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിലോ, ഡാറ്റ വന്നിട്ട് ആൾക്കാർക്ക് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പർ കൊടുത്താൽ ബാക്കി വിഷയ വിവരങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി അല്ലേ?
ഫോൺ നമ്പർ
അതല്ലേ ഏറ്റവും നല്ലത്.
എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട്
ഉം. ഉം.
നാൽപ്പത്
ഉം.
പതിമൂന്ന് പൂജ്യം മൂന്ന്.
ഉം. ഇതാണ് ഇദ്ദേഹത്തിന്റെ നമ്പർ. പേര് കൂടി പറയും.
Kesavan T K, Perumbavoor, Vengola, Poonoor.
ഇതാണ് Poovanur. ഇതാണ് മേൽവിലാസം. അപ്പം നിങ്ങൾക്ക് ആർക്കും മറ്റുള്ള ക്ഷേത്രക്കാർക്ക് അത്യാവശ്യമായിട്ട് ഇദ്ദേഹത്തെ വേണം എന്നുണ്ടെങ്കിൽ, ഇദ്ദേഹത്തിലെ സഹായങ്ങൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സേവനം അത്യാവശ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടാൽ മതി. അദ്ദേഹം നിങ്ങൾക്ക് അതിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. പിന്നെ വെച്ചാൽ വലിയ സാമ്പത്തികമായിട്ട് വാദിച്ച ചെലവുകളൊന്നും കാര്യങ്ങളല്ല. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്താന്ന്, എങ്ങനെയാന്ന്, എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് അദ്ദേഹം ഫോൺ വഴി പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു തരും അല്ലേ?
അതെ.
അതെ. ഇപ്പൊ ഇതിലെ കൂടെ പറയാൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് അത് അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ കാര്യമാണ്, അദ്ദേഹത്തിന്റെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് പറയാത്തത് കേട്ടോ. അപ്പം ഞാൻ കണ്ടിടത്തോളം മഹത് വ്യക്തിയാണ്, നല്ല കഴിവുള്ള ഒരു കലാകാരനും കൂടിയാണ്. അതുമാത്രമല്ല, ദേവി ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന്റെ അനുഗ്രഹം, അല്ല ദേവിയുടെ അനുഗ്രഹം അദ്ദേഹത്തിന് പൂർണ്ണമായും ലഭിച്ചുകൊണ്ടാണ് ചെറിയ സമയം കൊണ്ട് ഇരുപത്തൊന്ന് ദിവസം അല്ലേ, ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ഈ യാഗശാല അദ്ദേഹം പൂർത്തീകരിച്ച് കൈ കൊടുത്തു.
ഇരുപത്തിരണ്ട് ദിവസം.
ഏഹ് ഇപ്പൊ അവിടെയാണ് ഇപ്പൊ യാഗം നടക്കുന്നത്. അപ്പം ക്ഷേത്രത്തിന്റെ പേരെന്താ പറഞ്ഞ?
ഇത് കിരാത കിരാത ചാമുണ്ടേശ്വരി ക്ഷേത്രം,
കിരാതമൂർത്തി, കിരാത ചാമുണ്ടേശ്വരി ക്ഷേത്രം, ഇടുക്കി ജില്ല, അടിമാലി, ആ ദേവിയാർ.
ദേവിയാർ.
ഏഹ് ആ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായി മേൽവിലാസമൊക്കെ ഞാൻ ഇതിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ നല്ല നമസ്കാരം, ശിവോഹം. പുതിയ കാഴ്ചകളും പുതിയ അറിവുകളുമായിട്ട് നമ്മൾ വേഗം വരും. ഇപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാനുണ്ട്. അത് കഴിഞ്ഞാൽ യാത്ര ചെയ്യാണ്. ഒത്തിരി സ്നേഹത്തോടെ സ്നേഹപൂർവ്വം ആചാര്യൻ ശ്രീ അഘോരി ബാബാജി ഹിമാലയം. നല്ല നമസ്കാരം, ശിവോഹം. മതിയില്ലേ? ഇതുപോലെ ചെയ്തു കൊടുത്തിട്ട് നമ്മളെ കൊണ്ട് പറ്റും ഇതാക്കി കൊടു ഇത് എന്താ പറയുക, ഷൂട്ട് ചെയ്തിട്ട് പ്രേക്ഷകരെ അവിടെ എത്തിച്ചിട്ടുണ്ട്. കാരണം കൊറോണ കാലത്ത് എല്ലാവരും തളർന്നു വീണ പോലെ എല്ലാം ദൈവം ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നാലാളെ മരിച്ചു, നമ്മളെ വീട്ടിൽ മൂന്നാളെ മരിച്ചു, ദൈവം ഇങ്ങനെ സംഭവം അതൊന്നുമല്ല, അതൊരാളെ കർമ്മമല്ല. കാരണം വെച്ചാൽ നിങ്ങളത് മുമ്പേ മുമ്പേ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന പോലെ സംഭവിക്കാനുണ്ട്. അല്ലാണ്ട് ഈ കൊറോണ വന്നുകൊണ്ടോ അല്ലെ ഇത് വന്നുകൊണ്ടൊന്നുമല്ല, നിങ്ങൾക്കത് മുമ്പോട്ട് നിശ്ചയിച്ചിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് ഇത്ര ടൈം ഇന്ന സെക്കൻഡ് ഉള്ളിൽ ഇന്ന് സംഭവിച്ചേ മതിയാവും. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റുന്നു? നമ്മൾ അവസാന ക്ഷേത്രത്തിന്റെ കാവക്കാരനാണ്, മനസ്സിലായോ? അവിടെ ധാരാളം ഇതിലെ പൈസക്കാരനും പാവപ്പെട്ടവനും എല്ലാം വരും. എല്ലാം ആ ആറടി മണ്ണിൽ പൈതി മുക്കാലും കത്തിയും പൈതി മുക്കാലും കത്താതെയുള്ള ശവമാണ് ആവുന്നത്. അപ്പൊ നമ്മൾ സ്വർഗമായി ഭൂമിയിൽ നമ്മൾക്ക് ജന്മമെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മഹാഭാഗ്യമായി കാണുക, മനസ്സിലായോ? അപ്പൊ എന്തായാലും ഈ ഒരു മഹായാഗത്തിൽ നിങ്ങൾക്ക് പങ്കുചേരാൻ സാധിച്ചു, നിങ്ങളെ കാണാൻ നമുക്കും ഭാഗ്യമുണ്ടായി, അത് ഒത്തിരി സന്തോഷമായി. അപ്പം ഈ ഭഗവതിയുടെ ചെറിയൊരു ഭക്തന്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. നല്ല നമസ്കാരം, ശിവോഹം.
യാഗം ആയിട്ട് രസീത് എടുത്തിട്ടുള്ളവർക്ക് എട്ട് ദിവസത്തെയും പൂജകൾക്ക് ശേഷമാണ് ഈ ശ്രീചക്രം ലഭ്യമാവുക. അതായത് രണ്ടാം ഫെബ്രുവരി രണ്ടാം തീയതി. അന്നേ ദിവസം വരാൻ സാധിക്കാത്തവർക്ക് അവരവരുടെ ഗൃഹങ്ങളിലേക്കത് പോസ്റ്റൽ സംവിധാനം വഴി അല്ലെങ്കിൽ കൊറിയർ സംവിധാനം വഴി എത്തിച്ചു നൽകും എന്നാണ് ഇവിടുന്ന് അറിയിച്ചിട്ടുള്ളത്. അതിന് അഡ്രസ്സ് കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് അത് ലഭ്യമാവുക, അല്ലെങ്കിൽ ഇവിടെ നേരിട്ട് വന്ന് വാങ്ങേണ്ടി വരും.
അതുപോലെ മന്ത്രദീക്ഷ എടുക്കണമെന്നുള്ളവർക്കും ഇപ്പോഴതെടുക്കാം. അതിനും താല്പര്യമുള്ളവർക്ക് ഇവിടെ മന്ത്രദീക്ഷ നൽകും. അതിനായിട്ട് അവരിവിടെ എത്തിച്ചേരണമെന്ന് കൂടി അറിയിക്കുന്നു.
ഇന്ന് യാഗം ചെയ്തിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും.
ഇവിടെ വന്നിരിക്കുന്ന ഭക്തജനങ്ങളിൽ ദേവിയുടെ കീർത്തനം ഒക്കെ ആലപിക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് അത് ആലപിക്കാം. അതിന് പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ല. ഇവിടെ വന്നത് അറിയിച്ചു കഴിഞ്ഞാൽ അവർക്കിവിടെ ദേവിയുടെ തിരുമുമ്പിൽ ഗാനം ആലപിക്കാൻ സാധിക്കും. ഇന്ന് വൈകുന്നേരം മുതൽ അഷ്ടാവധാന സേവ ഈ യാഗവേദിയിൽ നടക്കും. ആ വേദിയിൽ കീർത്തനം, ദേവിയുടേതായിട്ടുള്ള കീർത്തനങ്ങൾ, ഗാനങ്ങൾ ഒക്കെ ആലപിക്കുവാൻ താല്പര്യമുള്ളവർ, നൃത്തം ചെയ്യുവാനായിട്ട് താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള സൗകര്യമുണ്ടാവും. ഒരു നൃത്തം ഒരു കീർത്തനത്തിന് മാത്രമേ സമയമുണ്ടാവൂ. അത് യജ്ഞദേവതയുടെ യാഗദേവതയുടെ മുൻപിൽ സമർപ്പിക്കുന്ന ഗീതവും നൃത്തവുമാണ്. അതുകൊണ്ട് തന്നെ അത്രയും സമയമുണ്ടാവൂ. അതിനു വേണ്ടുന്ന സംവിധാനങ്ങൾ, നൃത്തമാണെന്നുണ്ടെങ്കിൽ അതിന് കുട്ടികൾ ഒരുങ്ങി അതിന്.
ചാമുണ്ഡേശ്വരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അഷ്ടലക്ഷ്മി മഹായാഗം ഇന്നിവിടെ സമാരംഭം കുറിക്കുമ്പോൾ ഈ ധന്യമായ മുഹൂർത്തത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ ഒരവസ്ഥയിലൂടെ ഈ അവസരത്തിൽ നമ്മൾ കടക്കുന്നു. നമ്മുടെ നാട്ടിൽ അപൂർവമായ മാത്രം സംഭവിക്കുന്ന യാഗം അതിൻ്റെതായ തരത്തിൽ ഇന്ന് സമാപനം കുറിക്കുകയും എട്ട് ദിവസത്തേക്ക് നീണ്ടു നിൽക്കുകയും ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാടിൻ്റെ ഐശ്വര്യവും നമ്മുടെ നാടിൻ്റെ നന്മകളും ഒക്കെ എന്നേക്കുമായി നിലനിർത്തപ്പെടണം. ഈ ക്ഷേത്രവും ആരാധനാലയവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിപ്പെടുകയും ഇവിടെ പ്രാർത്ഥന അർപ്പിച്ച് കടന്നു പോവുകയും ചെയ്യുന്ന അനേകായ ആയിരങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രകാരമുള്ള ഒരു മഹായാഗം സംഘടിപ്പിക്കപ്പെടുന്നത് ആ നിലയിൽ തന്നെ ഏറ്റവും ആശ്വാസകരമാണ്. ആ നിലയിലുള്ള ചടങ്ങുകൾ പുരോഗമിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്യാൻ സാധിച്ചത് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. രാവിലെ നേരത്തെ തന്നെ എത്തിച്ചേരണമെന്നായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്, ക്ഷേത്ര ഭാരവാഹികളുടെ നിർദ്ദേശമുണ്ടായത്. എന്നാൽ വ്യക്തിപരമായ ചില അസൗകര്യങ്ങൾ നിമിത്തം ഈ സമയത്ത് മാത്രമാണ് എത്തപ്പെടാൻ പറ്റിയത്. നേരത്തെ ഉദ്ദേശിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ചില തിരക്കുകൾ വന്ന് ഭവിച്ചതുകൊണ്ടാണ്. സദയം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ യാഗത്തിന് ചടങ്ങുകൾക്ക് വിവിധ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന അഭ്യുന്നരായ തിരുമേനിമാരും ശാന്തിമാരും അവർക്കെല്ലാവർക്കും ആശംസകൾ നേരുന്നു. ക്ഷേത്ര ഭാരവാഹികൾ മനോഹരമായ നിലയിൽ ഈ യാഗം സംഘടിപ്പിക്കുകയും അതിനു വേണ്ടുന്നതായിട്ടുള്ള സൗകര്യം ഒരുക്കുകയും ചെയ്തിട്ടുള്ള സംഘാടക സമിതി ഭാരവാഹികൾ എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. സർവോപരി ആശംസകൾ അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
അഷ്ടലക്ഷ്മി യാഗത്തിന്റെ യോഗാചാര്യന്മാർ, പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ, നമ്മുടെ ഇടുക്കിയുടെ പ്രിയങ്കരനായ എം പി, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ ശ്രീ ഉഷാ രാമകൃഷ്ണൻ, പ്രിയപ്പെട്ട നമ്മുടെ നാട്ടിലെ ഭക്തജനങ്ങളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെ കിരാത ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ വരുന്ന എട്ട് ദിവസത്തോളം നടത്തുന്ന ഈ യാഗ പ്രോഗ്രാം നാടിന്റെ സർവ ഐശ്വര്യവും ദൈവിക ചൈതന്യവുമൊക്കെ ഈ നാടിന് പ്രദാനം ചെയ്യുന്ന ഈ ചടങ്ങ് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ആചാര്യന്മാർ, അതുപോലെ ഈ യജ്ഞം ഇവിടെ സംഘടിപ്പിക്കാൻ ഒരുപാട് ശ്രമം നടത്തിയ ഈ ക്ഷേത്രത്തിന്റെ അല്ലെ ഈ യജ്ഞത്തിന്റെ സംഘാടകർ, ക്ഷേത്ര ഭാരവാഹികൾ, ഇവിടെ എത്തിച്ചേർന്ന് നമുക്ക് ആശംസ നേർന്ന.
ഈ യാത്രയിൽ നമ്മൾ ഒന്നും നമ്മുടേതല്ല എന്നുള്ള രീതിയിൽ വേണം മുൻപോട്ട് പോകുവാൻ. ഇത്രയും മാത്രമേ എനിക്കിവിടെ നിങ്ങളോട് പറയാനുള്ളൂ. ഈ മംഗളകർമ്മത്തിന് അനുഭവസാക്ഷ്യം വഹിക്കുന്ന ഏക ഏത് ഭക്തജനങ്ങൾക്കും സർവ്വചരാചരങ്ങൾക്കും എല്ലാ അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനാമത്തിൽ, കിരാത ചാമുണ്ടേശ്വരിയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ മംഗളാനുഭവങ്ങളും എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ഈ നാട്ടിലെ സർവ്വചരാചരങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആദരണീയനായ പാർലമെന്റ് അംഗം ശ്രീ ഡീൻ കുര്യാക്കോസ് അവർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള അൻസാരി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പേഴ്സ്, ജനപ്രതിനിധികൾ, പ്രസീത, ഏഹ് കൃഷ്ണകുമാർ, ബഹുമാന്യരായ യജ്ഞാചാര്യന്മാരെ, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, അടിമാലി ദേവിയാർ കിരാത ചാമുണ്ടേശ്വരി ക്ഷേത്ര.